അതെ മാഡം.
അപ്പം അറിയാലോ, ഇത്തവണ ഇലക്ഷൻ നടക്കുന്നത് ഇൻസ്റ്റാ പോൾ വഴിയായിരിക്കും. 3DX മീഡിയയുടെ Instagram page വഴി ഡിസംബർ 10-ന് 9 മുതൽ 5 മണി വരെ ആയിരിക്കും. എല്ലാം സമാധാനപരമായിട്ട് നോക്കിക്കണ്ട് ചെയ്യാം. അപ്പം അതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലം പേന.
പേനൻ്റെ
ആ,
സ്വന്തമായിട്ട് ഒരു ഒപ്പൂരിവിടെ അറിയാൻ പാടില്ലാത്തവരൊക്കെയാണ് ഈ ഇലക്ഷൻ നിൽക്കുന്നത്.
അടിയൊന്നും പാടില്ല ഇവിടെ.
അടിയൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ട്
അപ്പം നിങ്ങൾക്ക് ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
കാണാം.
കാണാം. പാടാ.
ആ അറിയാലോ, ഡിസംബർ 10-ാം തീയതിയാണ് ഇലക്ഷൻ. പൊറോട്ടയാണ് ഇത്തവണ ചിഹ്നം. സിംഗിൾ യുവാവ് പെൻഷൻ മാത്രമല്ല, സിംഗിൾ യുവതി പെൻഷനും എൻ്റെ പരിഗണനയിലുണ്ട്. അപ്പം ഡിസംബർ 10-ാം തീയതിയാണ്.
പാട്ടുപാടിയും കോമാളിത്തരം കാണിച്ചും വോട്ട് പിടിക്കാനൊന്നും എനിക്കറിയില്ല. ധാർഷ്ട്യം തന്നെയാണ് നമ്മുടെ മുഖ്യ അജണ്ട. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഡിസംബർ 10-ാം തീയതിയാണ്.
കാണണം.
എല്ലാം ഓക്കെ അല്ലേ? പോരട്ടെ. യൂസർ നെയിം എന്തായിരുന്നു?
Safal Popsins.
പോപ്പിൻസാ?
പോപ്പ്
പോപ്പിമോനെ ഇങ്ങോട്ട് വന്ന്. അറിയാലോ, സതീശൻ്റെ പൊറോട്ട അടയാളത്തേക്ക് കുത്തണം. ഞാനാണ് സിംഗിൾ യുവാ പെൻഷനെ കൊണ്ടുവന്നത്.
മാൻ, ഞാൻ കമ്മിറ്റാണ് മാൻ.
എടാ, നീ കുറച്ചാൾ കഴിയുമ്പോൾ ബ്രേക്കപ്പ് ആവുമല്ലോ, അപ്പം നമുക്ക് ഉപകാരപ്പെടും.
ഇല്ല മാൻ, ഞങ്ങൾ രണ്ടുപേരും സിൻസിയറാണ് മാൻ.
ഇവനൊക്കെ ഇവൻ മറ്റേ ട്രൂ ലവിൻ്റെ ആളാണ്.
ബയോ
Bio riders chunk bullet stem പിന്നെ KL 41.
KL 41 ബാക്കി
KL എന്താണ് മച്ചാനെ, KL 41 ആലുവക്കാരാണ് നമ്മ.
നിങ്ങൾക്ക് ആലുവ വന്നിട്ടാ പോരെ?
അതിലൊക്കെ എന്താണ് മച്ചാനെ ഒരു ചേഞ്ച് വേണ്ടേ?
ആ ശരി, അറിയാലോ, അവിടെ ഫോൺ ഇരിപ്പുണ്ട്. അതിൽ പാസ്വേഡും യൂസർ നെയിമൊക്കെ അടിച്ച് ലോഗിൻ ചെയ്യുക, വോട്ട് ചെയ്യുക, ഒന്ന് വെരിഫൈ ചെയ്ത്.
ആ, നീ ആർക്കോട്ടെ?
ഞാൻ സതീശേട്ടൻ്റെ പൊറോട്ട കട. പുള്ളി ഞങ്ങൾക്ക് സിംഗിൾ യുവാവ് പെൻഷനൊക്കെ തരാന്ന് പറഞ്ഞിട്ടല്ല. നീ ആർക്കോട്ടെയാണ്?
ഞാൻ ആർക്കോട്ടെ? ഞാൻ രതീഷന്റെ ഇടിവളക്കോട്ടെയാണ്. പുള്ളി കഴിഞ്ഞ ദിവസം പിടിച്ചിടിച്ചിട്ട് തലച്ചോറ് തെറിച്ച് ചെയ്യണം. പുള്ളിയുടെ അത്ര മാസം വേറെ ആരുമില്ല.
അടുത്ത ആളെ ഞാൻ പോരെ. യൂസർ നെയിം പറ.
അശ്വതി അച്ചു.
എന്താ പറഞ്ഞ?
അശ്വതി അച്ചു.
ഞാൻ ആദ്യമായിട്ടാണ് അശ്വതിച്ചിനൊന്ന് നേരിട്ട് കാണുന്നത്. ആ ഭയം
First cry on May 31st. DK ഇഷ്ടം, ബോട്ടിൽ ആർട്ടിസ്റ്റ്.
ഞാൻ വെരിഫൈ ചെയ്തു.
ആ, എല്ലാവരും വെള്ളം കുടിക്കേ, ആരും ദാഹിച്ചൊന്നും വോട്ട് ചെയ്യണ്ട. എന്നാ എന്നാടാ, ആ അവനോട് കൊടു.
അടുത്താളോ? User name
Thakkudu 123.
എന്താ പറഞ്ഞ?
Thakkudu 123.
ആ ഭയം എന്ന് പറഞ്ഞ?
അയ്യോ, അമ്മയുടെ ചക്കര, അപ്പൻ്റെ പൊന്ന്.
വെരിഫൈ ചെയ്തോട്ടെ.
ഇറക്കിക്കോ ഇറക്കിക്കോ ഇറക്കിക്കോ, പയ്യെ പയ്യെ.
യൂസർ നെയിം എന്താണ്?
കൃഷ്ണനുണ്ണിന്നാണ്, കൃഷ്ണ വിളിക്കണമെന്നേ ഉള്ളൂ.
ആ ഭയം എന്ന് പറഞ്ഞേ?
ഗ്രാനി ലവർ വീൽ ചെയർ ഇഷ്ടം.
ബോ കൊള്ളാല. എന്തായാലും ഒന്ന് വെരിഫൈ ചെയ്യണം.
ആ ഞാൻ ചെയ്യാം. അമ്മ ആ നഖം കാണിച്ച് ഈ വിരൽ. ഓക്കെ, ഇമ്മാനുവലെ പൊക്കിക്കോളാ.
അയ്യോ പയ്യെ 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 പയ്യെ.
ആ നീങ്ങട്ടെ നീങ്ങട്ടെ നീങ്ങട്ടെ. മാവ് കുത്തിക്കോ. രതീഷല്ല സതീഷ്, നിലത്തോട്ട് ഇടും ഞാൻ.
കുത്തി വെക്കളെ.
ബാ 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 ബാ. ആ വന്നു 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 വന്നു. ആ അമ്മ വാ, ഇവിടെ ഇരുന്നോട്ടാ. ഞാനേ ഒരു പയ്യനെ വിടാം. ഓക്കെ ഇമ്മാനുവൽ വാ. നമ്മുടെ പയ്യനാ, നോക്കിയേട്ടാ, ഞാനൊരു പയ്യനെ പറഞ്ഞുവിടാം. Okay okay.
പുള്ളി ആരാടാ?
നിനക്കറിയാൻ പാടില്ലേ, Instagram ഇൽ 1 മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ് ബൽറാം, സൂപ്പർ സ്റ്റാർ ബൽറാം.
യെസ്.
എങ്ങോട്ടാ?
ഷൂട്ടുണ്ട് എനിക്ക്.
അതിന്
വോട്ട് കഴിഞ്ഞിട്ട് വേണം ഷൂട്ട് പോകാൻ.
അതൊന്നും പറയാൻ പറ്റില്ല, താൻ പുറകെ പോയിന്ന്.
ചേട്ടാ അങ്ങനെയല്ല ചേട്ടാ, എനിക്ക് വോട്ട് ചെയ്തിട്ട് വേണം ഷൂട്ടിന് പോകാനാണ്.
ഞങ്ങളോട് വോട്ട് ചെയ്യാൻ വന്നാണ്, താൻ പുറകെ പോയിക്കുന്നു.
ചേട്ടാ ഒന്ന് ഷൂട്ട് ഇത് വോട്ട് ചെയ്തിട്ട് ഷൂട്ടിനുണ്ട് ചേട്ടാ.
അത് പറഞ്ഞ സമയക്കൂല, പോ.
അതല്ലേ?
ഇതിപ്പോ കല്യാണം കഴിഞ്ഞാണോ?
അമ്പലത്തിൽ നിന്ന് വന്ന വഴി.
ആ യൂസർ നെയിം പറ.
കലിപ്പറ്റ കാന്താരി.
ഇതാണ് കലിപ്പൻ. ആ പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ കലിപ്പനാന്ന് തോന്നൂലല്ലോ.
തോന്നണില്ല എന്നാ. ആ പാടങ്ങൾ കാണിച്ചു കൊടുത്ത്. കഴിഞ്ഞ ദിവസം ഇവനെ മിസ് കോൾ അടിച്ചിട്ട് തിരിച്ചു വിളിക്കാത്തതിന്റെ ചെരവൊക്കെ അടിച്ചതാണ്.
ഇവൻ കലിപ്പനാണ്. അതാ വെരിഫൈ ചെയ്തോട്ടാ.
ചെല്ല്.
മോനെ സതീശ, ഞാൻ വീട്ടിൽ കൊണ്ടുപോടാ.
ഒരു പയ്യൻ വരും, പോരു പോരു, പേടിക്കണ്ട.
വരുമോ?
അപ്പൊ ഓക്കെ.
ചേട്ടാ അറിയില്ലേ പാസ്വേഡ് ചെയ്ത് ശരിയാവണോ?
ആ നീ മറന്നു പോയിട്ടുണ്ടോ?
ചേട്ടാ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേട്ടാ.
എന്ത് ചെയ്യാൻ, അതിൻ്റെ അതൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. നീ വോട്ട് ചെയ്യാൻ പോ.
എന്നാ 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 ഇവിടെ പ്രശ്നം?
ഇല്ല ചേട്ടാ, പാസ്വേഡ് എന്തോ തെറ്റാണ്.
ആ പാസ്വേഡ് വേണോ? ആ അതൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുത്താൽ പോരെ.
അല്ല ചേട്ടാ, അത്
ചേട്ടാ, അവൻ മറ്റേടെ പാർട്ടിയാണ്, വെറുതെ എന്തിനാ അവർക്കൊരു വോട്ട് മേടിച്ചു കൊടുക്കണത്?
ആ ഏത് പാർട്ടിയാണല്ലോ അവൻ ഇത്രയും നേരം ക്യൂ നിന്നില്ല, അവന് വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കും. നിങ്ങൾ റീസെറ്റ് ചെയ്ത് കൊടുക്കും. നീ ചെന്ന് വോട്ട് ചെയ്യടാ.
അങ്ങനെ ഇപ്പം ഞാൻ വോട്ട് ചെയ്തിട്ട് ഈ നാറ് ജയിക്കണ്ട.
ആ പൊന്നപ്പൻ ചേട്ടൻ്റെ പിള്ളേർ പുള്ളിനെ കൊണ്ടുവരാൻ കൊണ്ടുവന്നിട്ടില്ല.
ആ പറ്റുന്നവരൊക്കെ നമുക്ക് കൊണ്ടുവരാടാ.
ജയിക്കുമെന്നാണ്.
ആര് വേണമെങ്കിലും ജയിക്കട്ടെ, നമ്മുടെ നാട് നന്നായി കണ്ടാൽ മതി.
രതീഷേട്ടാ, സാറാമ്മയുടെ രതീഷേട്ടനാട്ടോ.
മോനെ സതീശ
ഒരു ഒരു ആളെ വരും. പേടിക്കണ്ട ചേട്ടാ.
സമയം 5 മണി. സതീഷിൻ്റെ പൊറോട്ടയും രതീഷിൻ്റെ ഇടിവളയും തമ്മിലുള്ള കനത്ത പോരാട്ടത്തിനൊടുവിൽ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് കനത്ത പോരാട്ടമായിരുന്നു. ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ സതീഷോ,
നീ അതാണ് ഓഫ് ചെയ്ത് വെച്ച്.
സതീശേട്ടൻ ഈ സ്പെക്സും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പറ്റും.
നിനക്കിതൊക്കെ എങ്ങനെയാണ് പറ്റണേ?
അതോ ചങ്കുറപ്പിൻ പര്യായമായ ഇടിവള രതീഷോ? മലയാളികളുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയ്ക്ക് മുന്നിൽ ഇടിവളയുടെ ചങ്കുറ്റത്തിന് പിടിച്ചു നിൽക്കാനായില്ല.
ഇടിവള രതീഷിനെ 112 വോട്ടുകൾക്ക് പിന്നിലാക്കി നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി സതീഷ് വിജയിച്ചിരിക്കുകയാണ്. ഇനിയുള്ള 5 വർഷം ഈ വാർഡ് പൊറോട്ട ഭരിക്കും.
അതെ, എൻ്റെ ഒപ്പം കൂടെ നടക്കണ ഒരുത്തനില്ലേ, ഒരു കറുത്ത കണ്ണാടിയൊക്കെ വെച്ചിട്ട്, ഇമ്മാനുവൽ, അവൻ ആർക്കാ വോട്ട് ചെയ്തേക്കണമെന്ന് നോക്കി പറഞ്ഞു.
സതീശേട്ടാ നോക്കി പറയാൻ പാടില്ല സതീശേട്ടാ.
താൻ ഇൻസൈറ്റ് നോക്കി പറഞ്ഞ.
സതീശേട്ടാ, അവൻ രതീഷേട്ടനാണ് വോട്ട് ചെയ്തേക്കണം.
പറ്റിപ്പോയി സതീശേട്ടാ, പറ്റിപ്പോയി. ഹലോ.
സാറാം ചേച്ചിയാ.
ഓ, തള്ളക്ക് വിളിക്കേണ്ട സമയം. സാറാമ്മ ചേച്ചി.
ഇലക്ഷന് ജയിച്ചൊക്കെ ഞാൻ അറിഞ്ഞൂട്ടാ.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ കറണ്ട് പോയിട്ടിരിക്കുക കുറച്ചു നേരമായിട്ട്.
കറണ്ടില്ലേ?
ഇൻവെർട്ടർ ദേ ഇപ്പൊ ഓഫാവും. അന്നത്തെ പോലെ ആ ലൈൻമാനെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേ.
ഞാൻ ഏർപ്പാടാക്കാം, ഏർപ്പാടാക്കാം.
ആ ശരി ശരി ശരി.
എടാ ലോനപ്പാ, നീ എവിടെയുണ്ട്?
ഞാനിവിടെ ഉണ്ടോ? നിന്നെ നോക്കി കിടക്കണ നീ കൊറേ നാളെ തുടങ്ങിട്ട്. ഫ്യൂസൂത്ത ഫ്യൂസൂര, ഫ്യൂസൂത്ത ഫ്യൂസൂര. എന്താ കേസിന്റെ അപ്പന്റെ?
ആയിക്കോട്ടെ. ഹലോ ഹലോ യുവാക്കളെ, ഇതാരുടെ വിജയമാണ്? നമ്മൾ സിംഗിൾ യുവാക്കളുടെ വിജയം. സിംഗിൾ യുവാവ് പെൻഷൻ എന്ന ഒറ്റ വാഗ്ദാനത്തെ പിന്തുണച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഓരോ വോട്ടിനും ഫലമുണ്ടായിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിൽ പെൻഷന്റെ ആദ്യത്തെ ഘടു 2000 രൂപ ഇന്ന് തന്നെ പാസാക്കുന്നതായിരിക്കും. യുവാക്കളെ അണിനിരക്കൂ. പേരെന്താ?
ആനന്ദ്.
ആനന്ദ്. ജന്മന സിംഗിളാണോ?
അല്ല അല്ല.
ഈ റിലേഷൻഷിപ്പിലായിട്ട് ബ്രേക്കപ്പ് ആയതാണോ?
അതെ.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഒരു 4 കൊല്ലം.
4 കൊല്ലം. സിംഗിൾ പസംഗ സ്റ്റാറ്റസ് ഇടാറുണ്ടോ?
പിന്നെ 3 പ്രാവശ്യം ഇടാറുണ്ട് ഡെയിലി.
2000 രൂപ.
2000 തന്നെ വേണം കേട്ടോ.
അടുത്ത ആളോട്ടാ. പേരെന്താ?
അമ്മു.
കുട്ടി, ഇത് സിംഗിൾ യുവാക്കൾക്കുള്ള ക്യൂ ആണ്.
സതീഷേട്ടാ, കാര്യം നിങ്ങൾ അടിപൊളിയാണ്, പക്ഷേ ഇത് പറ്റില്ല. സിംഗിൾ യുവാവ് പെൻഷൻ മാത്രം പോരാ, സിംഗിൾ യുവതി പെൻഷനും വേണം.
കുട്ടി, നമുക്ക് നിലവിൽ നമ്മുടെ പാർട്ടിക്ക് അങ്ങനെ ഒരു അജണ്ട ഇല്ല.
അതെന്നാ, ഞങ്ങൾ സ്ത്രീകൾ മനുഷ്യന്മാരല്ലേ, ഞങ്ങൾക്ക് വേണം പെൻഷൻ.
ഇപ്പൊ എന്ത്, ഇപ്പൊ ആകെ ഒരു വഴിയുള്ളൂ, കുട്ടീനെ സിംഗിൾ അല്ലാതെ ആക്കുക എന്നുള്ളത്.
അതെങ്ങനെ?
അല്ല, അതെങ്ങനെയാന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ സിംഗിൾ ആണല്ലോ, അപ്പൊ നമുക്ക് മിങ്കിൾ ആവുകയാണെങ്കിൽ.
സതീഷേട്ടോ.
കുട്ടിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയും?
സിംഗിളായിരുന്ന സതീഷേട്ടൻ ഇപ്പം മിങ്കിളായതുകൊണ്ട് ഇനി സിംഗിൾ വിവാഹ പെൻഷൻ്റെ കാര്യം എത്രത്തോളം നടപ്പിലാകുമെന്ന് കണ്ട് തന്നെ അറിയണം. സതീഷേട്ടൻ വരുന്നതും കാത്ത് കൃഷ്ണമ്മാവ് ഇപ്പോഴും പോളിംഗ് ബൂത്തിൽ തന്നെയാണ്. മനുഷ്യനല്ലാത്തതുകൊണ്ട് സിംഗിൾ വിവാഹ പെൻഷൻ നഷ്ടപ്പെട്ട ടിങ്കു ഇപ്പോഴും ഒരു ഇണയെ തേടി തെരുവിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. മ്യൂസിക് ഡയറക്ടർ വിക്കി അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഗാനങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. ഇലക്ഷനിൽ തോറ്റെങ്കിലും ധാർഷ്ട്യം മുറുകെ പിടിച്ചുകൊണ്ട് ചില സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെയായി രതീഷേട്ടൻ ഇപ്പോഴും നമുക്കിടയിലൊക്കെ തന്നെയുണ്ട്.